ഒരു കൊളാബിൻ്റെ ഭാഗമായിട്ട് ഞാൻ മേടിച്ച ബ്രഷുകളാണ് കേട്ടോ ഈ കാണുന്നത്. പാത്തുട്ടിക്ക് ഇഷ്ടാവുമല്ലോ എന്ന് വെച്ച് പിങ്ക് കളറാണ് വാങ്ങിയത്. അപ്പൊ പിന്നെ പറയണോ, എല്ലാ ദിവസവും ഈ സംഭവം എടുത്ത് മുഖത്ത് വരയ്ക്കലാണ് പണി. ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല കേട്ടോ. ഈ പ്രായത്തിലൊക്കെ കുട്ടികൾക്ക് മേക്കപ്പ് ഇടിക്കുന്നതിനെ കുറിച്ച് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. ഒന്നാമത് ഒരു ഡെലിക്കേറ്റ് സ്കിന്നായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഈ കെമിക്കൽസും കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ വെറുതെ എന്തിനാ അതിൻ്റെ സ്കിൻ കേടാക്കണേന്ന് വെച്ചിട്ട് ഞാൻ ലോഷൻ അല്ലാണ്ട് വേറെ ഒന്നും പാത്തുട്ടിക്ക് ഇട്ട് കൊടുക്കില്ല. ബ്ലഷ് ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, I shade ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നൊക്കെ ആരാണോ ഇവിടെ പഠിപ്പിച്ചത്. ഭയങ്കര പ്രൊഫഷണലായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കണ്ണാടിയൊക്കെ നോക്കിയിട്ട്. ഞങ്ങളിപ്പോൾ ഒരുങ്ങി കെട്ടിയിട്ട് ചന്തയ്ക്കാണ് കേട്ടോ പോണത്. vishu കുറച്ച് പച്ചക്കറികളും പൂവും ഒക്കെ മേടിക്കാനുണ്ട്. കാണിക്കൊന്നൊക്കെ കിട്ടുന്നുള്ളൊരു വിശ്വാസമില്ല, എന്നാലും നമുക്കൊന്ന് തപ്പി നോക്കാം. വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഗംഭീര മഴ അങ്ങോട്ട് പെയ്തു. പെട്ടെന്ന് നിൽക്കുകയും ചെയ്തു കേട്ടോ. എന്നാലും ഇത് തോരണ വരെ ചെറുതായിട്ട് ഞങ്ങളൊന്ന് കറങ്ങി ലൗഡയിൽ ആ ഭാഗമൊക്കെ ഒന്ന് പോയിട്ടാണ് കേട്ടോ ടൗണിലേക്ക് എത്തിയത്. അവിടെ ആണെങ്കിൽ അമ്പലത്തിലത്തെ ഉത്സവം കാരണം വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരത്തൊക്കെ വണ്ടി ഇട്ടേച്ചിട്ട് സഞ്ചിയും കൊണ്ട് നടക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇവിടെ പിന്നെ ഷോപ്സിൽ ചെന്നിട്ടുണ്ടെങ്കിൽ കവറൊന്നും കിട്ടില്ല, നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവർ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞങ്ങ് തരും. കയ്യിൽ ഇത്രയും കൂട്ടൊന്നും പിടിക്കാൻ പറ്റില്ലല്ലോ. പോണ വഴിക്ക് അമ്പലത്തിന്റെ ഫ്രണ്ടിലായിട്ട് തേരൊക്കെ ഒരുക്കുന്നത് കണ്ടു. പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്യാറായിട്ടില്ല, ഇച്ചിരി കൂടി വൈകൂട്ടാ. അപ്പോഴേക്കും ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വരാമെന്ന് വെച്ചു. എന്നിട്ട് വേഗം വിട്ടു. സൈഡിൽ കാണുന്ന പൂക്കടയിലൊക്കെ ഇങ്ങനെ ചോദിച്ചു ചോദിച്ച് കിടക്കായിരുന്നു കേട്ടോ, കണിക്കൊന്നുണ്ടോ കണിക്കൊന്നുണ്ടോ എന്ന്. ഓ അമ്മ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കോൾ ചെയ്തു, എൻ്റെ വീട്ടിലൊക്കെ എന്തോരം കണിക്കൊന്നയാന്നൊരു പൂത്ത് നിൽക്കുന്നുണ്ടായി. അതൊക്കെ ഓർക്കുമ്പോഴാണ് സങ്കടം.
O
ചേട്ടാ പിന്നെ മുരിങ്ങയ്ക്ക
Pode dapa O
What what are you saying? What are you saying?
D D
ആ ചേട്ടാ ചേനയുടെ പീസുണ്ടോ?
What's that?
D C M
okay, ആ അതിന്റെ പകുതി. അങ്ങനെ ദേ പോയി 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 ഞങ്ങളിതാ പച്ചക്കറി കടയിലെത്തി. അവിടുന്ന് അവിയലിനും സാമ്പാറിനും തോരനും ഒക്കെ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മേടിച്ചു. പിന്നീട് പോയത് ഫ്രൂട്ട്സ് കടയ്ക്കാണ് കേട്ടോ. അത് അവൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സംഭവം ആയതുകൊണ്ട് തന്നെ പാത്തുട്ടി തന്നെ ഓരോ ഫ്രൂട്ട്സ് ആയിട്ട് സെലക്ട് ചെയ്ത് തരുമായിരുന്നു. നെക്സ്റ്റ് തിരുനൂലും ചന്ദനത്തിരിയും വിളക്കെണ്ണയൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയത് പൂക്കടയ്ക്കാണ് കേട്ടോ. ഞങ്ങൾ കണി വെക്കാൻ ഉദ്ദേശിക്കുന്ന കണ്ണൻ കുഞ്ഞാണ് കേട്ടോ. മുല്ലപ്പൂമാല ഇട്ടിട്ടുണ്ടെങ്കിലേ പിന്നെ കണിക്കൊന്നില്ലെങ്കിൽ അതൊരു സുഖമില്ലാത്തവരെ എനിക്ക് തോന്നും vishu വിന്. അരളിപ്പൂവാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് എടുത്ത് കാണിക്കും, ഒരു വെറൈറ്റി ആവുമല്ലോ. അങ്ങനെ ഞങ്ങൾ അത് ഒരെണ്ണം വാങ്ങിയിട്ട് ഇതാ നേരെ വീട്ടിലേക്ക് വിടാന്ന് കരുതിയിട്ട് നടന്നതാണ്. അപ്പോഴാണ് അവിടെ കൊട്ടും പാട്ടും ബഹളവും ഒക്കെ കണ്ടത്. എവിടെ? നമ്മുടെ അമ്പലത്തിൻ്റെ മുന്നിൽ. ഈ മാസം സ്റ്റാർട്ടിംഗ് ഒക്കെ അവസാനിക്കുന്ന വിചാരിച്ച എവിടെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. സദ്യയുണ്ട്, ദേ ഇങ്ങനത്തെ തേരും ഉണ്ട് എല്ലാ ദിവസവും. അപ്പോൾ ഇന്നത്തെ തേരിനൊരു പ്രത്യേകത ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാലേ, ആര്യവേപ്പിൻ്റെ എല്ലാം ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. അതിൻ്റെ മുന്നിലാണ് കേട്ടോ ദേവിയുടെ ബിംബത്തിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുന്നിലായിട്ട് ആൾക്കാർ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നിൽപ്പുണ്ട്.
അതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് ബാൻഡ് സെറ്റിൻ്റെ പിള്ളേർ ഇങ്ങനെ റൗണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒത്ത നടുക്കാണെങ്കിൽ ആൾക്കാർ ഡാൻസ് കളിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ ബീറ്റ്സ് ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ സെലിബ്രേഷൻസിൻ്റെ ഒക്കെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് എന്തായാലും ഉണ്ടായിരിക്കും കേട്ടോ. അന്നദാനമാതിരി തന്നെ ആർക്ക് വേണമെങ്കിലും പോയി മേടിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളും പോയിട്ട് ഒരെണ്ണം മേടിച്ചു. ഇപ്രാവശ്യം പൈനാപ്പിൾ കേസരിയും പിന്നെ പുളിയോദരുമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കൈ കഴുകാനായിട്ട് ഇവിടെ സ്ഥിരം സദ്യ തരാറുള്ളൊരു ഹാളുണ്ട്, അവിടേക്ക് പോയി. അവിടെ ഉണ്ടല്ലോ നാളത്തെ സദ്യക്കുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങിയിരുന്നു. കുറേ പേര് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്നുണ്ടായി. പിന്നെ ഇങ്ങനെ പെട്ടിയോട്ടോയിലായിട്ട് വലിയ വാർപ്പും ചെമ്പും ഒക്കെ ഇങ്ങനെ വരുന്നുണ്ടായിട്ടോ. ഒരു ചെമ്പിൻ്റെ ഉള്ളിലാണെങ്കിൽ തൈരിൻ്റെ കുറേ പാക്കറ്റ് ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നത്, തൊട്ടപ്പുറത്താണെങ്കിൽ പാലിൻ്റെ കുറേ പാക്കറ്റ്. ഓ, കാണാനൊക്കെ ഒരു നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അപ്പം ഞങ്ങൾ നിഗമിച്ചു നാളെ vishu സദ്യ ഉണ്ടാവും എന്ന്. പിന്നെ ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു മലയാളി ചേച്ചി പറയുകയും ചെയ്തു നാളെ മലയാളികളുടെയാണ് ഇവിടുത്തെ തേരെന്ന്. അപ്പം പിന്നെ ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഉണ്ട് പാത്തുട്ടിക്ക് അവിടെ നിന്ന് പോകണ്ട, അവൾക്ക് ഈ കൊട്ടും പാട്ടും കേട്ടിട്ട് അവിടെ ഇങ്ങനെ തുള്ളി തുള്ളി നിൽക്കണം. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീറ്റ്സ്. അതിനൊത്ത് അവൾ ഡാൻസ് കളിക്കുകയും ചെയ്യും. അങ്ങനെ എല്ലാം കണ്ടു കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഇതാ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു. ഞാൻ എന്ത് പച്ചക്കറികൾ മേടിച്ചിട്ടുണ്ടെങ്കിലും അത് കൊറോണ സമയം തൊട്ട് തുടങ്ങിയ ഒരു ശീലമാണ് കേട്ടോ. മഞ്ഞൾ വെള്ളത്തിൽ കുറച്ച് നേരം സോക്ക് ചെയ്തിടും. അത് കഴിഞ്ഞിട്ട് എടുക്കാനേ എനിക്കൊരു വിശ്വാസമുള്ളൂ. എല്ലാ കറികളും കൂടി vishuവിൻ്റെ അന്ന് രാവിലെ വെക്കാനുള്ള കോൺഫിഡൻസ് ഒന്നും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് രാത്രി സാമ്പാറും അവിയലും വെക്കാമെന്ന് കരുതിയിട്ട് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാനായിട്ടിരുന്നു. ഏട്ടനായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് തേങ്ങയൊക്കെ ചിരവി തരാറ്. അപ്പോൾ അവനും അത് ചെയ്തു. ഞാൻ വലിയ കുക്കൊന്നുമല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാക്കും. പക്ഷെ സമയം പിടിക്കും കേട്ടോ എല്ലാത്തിനും. ഇന്നിപ്പോൾ സമയം പിടിച്ച് പിടിച്ച് ഒന്നേ മുക്കാലായി രാത്രി. ഏട്ടനും പാത്തും അപ്പോഴേക്കും കിടന്നുറങ്ങിയിരുന്നു. എന്തായാലും ഇത്രയും വൈകി. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കണിയും കൂടി വെച്ചിട്ട് കിടക്കാന്ന് വെച്ചു ഞാൻ. ഹാളും കിച്ചണും അടിച്ചൊക്കെ കഴിഞ്ഞു തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ എനിച്ചുകൊണ്ട് വന്നത്. ഏട്ടനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
vishu രണ്ട് മണിക്ക് ക്ലീനിങ്.
അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് മേലെ കഴുകിയിട്ട് ഞാൻ ദേ കണി വെക്കാനായിട്ട് കൃഷ്ണനെ എടുത്തു. വലിയ കണിയൊന്നുമല്ല കേട്ടോ, ഉള്ള സാധനം വെച്ചിട്ട് ഓണം പോലെ എന്ന് പറയണ പോലെ. എൻ്റെ കയ്യിൽ ഉരുളി ഓടിൻ്റെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ മൺചട്ടി അങ്ങോട്ട് വെച്ചു. അങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് ഒരു കുഞ്ഞു കണി അങ്ങോട്ട് വെച്ചു. തിരിയും ചന്ദനത്തിരിയും ഒക്കെ കൊളുത്തി കഴിഞ്ഞപ്പോഴേക്കും മണി മൂന്ന് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ കണിയും കണ്ടിട്ട് ഏട്ടൻ നന്നായിട്ട് അങ്ങോട്ട് കിടന്ന് ഉറങ്ങിയാൽ മതിയെന്ന്. ചെറിയൊരു മയക്കത്തിലായിരുന്നു ആശാൻ. ഞാൻ തട്ടി വിളിച്ചു, കണി കാണണ്ടേ, കണ്ണ് തുറക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ആളെ എണീറ്റ് വന്നിട്ട് കണി കണ്ടു. പാത്തുട്ടിനെ ഞാൻ വിളിച്ചേ ഇല്ല കേട്ടോ. ഇനി അവൾ എണീറ്റ് വന്ന് കണി കണ്ടിട്ട് പിന്നെ അവളെ ഉറക്കാനായിട്ട് ഞാൻ പെടാ പാട് വേണം. അപ്പം ഇനി നിങ്ങൾ പറ, എൻ്റെ കുഞ്ഞു കണി എങ്ങനെയുണ്ട് കാണാനായിട്ട്? അല്ലെങ്കിലും കൃഷ്ണനൊരു മാലയിട്ട് ഒരു കുഞ്ഞു വിളക്ക് മുന്നിലും കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആഡംബരമില്ലേ, എന്തിനാ വേറെ സാധനങ്ങളൊക്കെ. രാവിലെ ഒരു എട്ട് മണിയായപ്പോൾ തന്നെ പാത്തു എണീറ്റു കണി കണ്ടു. അവളോട് ഇതെന്താണ് മുന്നിൽ എന്ന് ചോദിച്ചപ്പോൾ അവൾ ആദ്യം പറഞ്ഞത് ഫ്രൂട്ട്സ് ആണെന്നാണ് കേട്ടോ.
What is this, Pathu?
What's the celebration called?
Roots.
പിന്നെ അത് തിരുത്തി, മോളെ ഇതാണ് കണി, നമുക്ക് vishu എന്നുള്ള സെലിബ്രേഷൻ ഉണ്ട്, അങ്ങനെയൊക്കെ ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്ത് കൊടുത്തപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായെന്ന് തോന്നുന്നു. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾക്കിന്ന് ദോശയും സാമ്പാറുമായിരുന്നു. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞ് കുളിച്ചൊരുങ്ങിയിട്ട് ഞങ്ങളിതാ തൊട്ടടുത്ത അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ഇന്ന് vishu സദ്യയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, വിഷുവിനും ഓണത്തിനൊക്കെ കോടിയെടുക്കണ പതിവ് പണ്ടേ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പുതിയ ഡ്രസ്സൊന്നുമല്ല കേട്ടോ ഇട്ടത്. ടൗണിലത്തെ കാര്യം പിന്നെ പറയണ്ട, ഗംഭീര തിരക്കായിരുന്നു കേട്ടോ. വണ്ടി നിർത്താനായിട്ട് ഒരു സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല. റോഡ് സൈഡിലായിട്ട് ഞങ്ങളെ ഇറക്കിയിട്ട് ഏട്ടൻ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം തപ്പി എവിടേക്കോ പോയിട്ടോ. ഇവിടുന്ന് നടക്കാനുള്ള ദൂരമുള്ള അമ്പലത്തിലേക്ക്. അങ്ങനെ ഞാനും പാത്തുട്ടിയും കൂടി നടന്നു പോവായിരുന്നു. പോണ വഴിക്കൊക്കെ ഈ അലുവ, പൊരി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ, പ്ലസ് പാത്തുവിൻ്റെ ടോയ്സ്, പിന്നെ സീസണൽ ഫേവറേറ്റ് നമ്മുടെ ചക്ക, അതിങ്ങനെ ചുള പറിച്ചു വെച്ചിട്ടുണ്ട്. ഓ അതിൻ്റെ സ്മെല്ല് കാരണം നിൽക്കാനും പറ്റുണ്ടായില്ല. എത്രയോ ചുളയ്ക്ക് നൂറ് രൂപയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴാണ് എൻ്റെ വീട്ടിലെ പ്ലാവിനെനിക്ക് പൂജിക്കാൻ തോന്നുന്നത്. ചക്ക എത്ര കഴിച്ചിട്ടുണ്ടെങ്കിലും മതി വരാത്തൊരു സംഭവമാണല്ലേ. പാത്തുട്ടിക്ക് അത് ഇഷ്ടമല്ല, അതുകൊണ്ട് ആ വില മനസ്സിലാവില്ല. പോണ വഴിക്ക് അവൾ എന്തോ ഒരു ടോയ്മ കയറി പിടിച്ചു, അപ്പോൾ അത് വാങ്ങിക്കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ഇതും കൊണ്ടായി പിന്നെ ഞങ്ങളുടെ ജൈത്ര യാത്ര. അങ്ങനെ അമ്പലത്തിനെ ക്രോസ് ചെയ്തിട്ട് ഹാളിൻ്റെ അവിടേക്ക് വന്നു. നല്ല തിരക്കുണ്ടായിരുന്നു, ക്യൂ പുറത്തേക്ക് വരെ എത്തുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ ക്യൂവിൽ വെയിറ്റ് ചെയ്യുന്നതോണ്ടിരിക്കുമ്പോഴാണ് കുറേ പേരുണ്ടല്ലോ അടുക്കടുക്കായിട്ട് പാത്രത്തിൽ സദ്യ പാർസൽ കൊണ്ടുപോകണത് കണ്ടത്. തിക്കും തിരക്കൊക്കെ ഉള്ളി കയറാനായിട്ട് ഞാൻ കുറേ നോക്കി. പിന്നെ ഉണ്ടല്ലോ എനിക്ക് തീരെ പറ്റണ്ടായി, പാത്തുവിനെ എടുത്ത് പിടിക്കാനും പറ്റണില്ല എനിക്ക്. അങ്ങനെ ഞാനും പാത്തുണ്ടല്ലോ സൈഡിൽ കുറച്ച് സ്പേസ് കണ്ടപ്പോൾ അവിടെ കയറി അങ്ങോട്ട് നിന്നു. എന്നിട്ട് ഏട്ടനോട് വിളിച്ചു പറഞ്ഞു, നീ വന്നിട്ട് സദ്യ എടുത്ത് തായോ, അല്ലാണ്ട് എനിക്ക് പറ്റില്ല ഈ തിരക്കിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എടുക്കാനെന്ന്. അങ്ങനെ ഏട്ടൻ വരുന്നവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. ഏട്ടൻ വന്നപ്പോൾ ഏട്ടൻ തിക്കിൻ്റെ തിരക്കിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ പോയിട്ട് എനിക്കും പാത്തുട്ടിക്കും ഏട്ടനായിട്ടുള്ള ഭക്ഷണം കൊണ്ട് തന്നു. അപ്പോഴേക്കും ഞാനും പാത്തുട്ടിയും സീറ്റ് പിടിച്ചു. അങ്ങനെയൊക്കെ നടക്കുള്ളൂ കേട്ടോ. ഇവിടെ ഗംഭീര തിരക്കായിരുന്നു. സാമ്പാറും അവിയലും ക്യാബേജ് തോരനും ഇഞ്ചിയും പുളിയും പപ്പടവുമായിട്ട് അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. പാത്തങ്ങനെ ഇവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ കഴിക്കാത്തതാണ്. ഇപ്രാവശ്യം എന്താണോ ആൾ തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു. സാമ്പാറിന് അധികം എരിവൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പായസം ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു ഗോതമ്പ് പായസമായിരുന്നു. അതിൻ്റെ ഉള്ളിൽ പഴമൊക്കെ നുറുക്കിയിട്ടേക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്തോരം ആൾക്കാരോന്നറിയോ പാർസലായി പായസമൊക്കെ ഡബ്ബുകളിലായിട്ട് മേടിച്ചുകൊണ്ട് കൊണ്ടായേ. നമ്മുടെ നാട്ടിലിങ്ങനെ അന്നദാനമൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ആൾക്കാർ വീട്ടിൽ നിന്നുള്ള ചെരുവും ഡബ്ബയും എല്ലാ സാധനങ്ങളും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പായസമൊക്കെ കൊണ്ടുപോകാനായിട്ട് എല്ലാവരും ഒന്നും പറയാണ്ട് തന്നെ കൊടുക്കണമുണ്ട്. എന്തോരം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ മാരിയമ്മൻ ടെമ്പിളിനോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ ഹാള്. അപ്പോൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടെ പോയിട്ട് തൊഴുതു. അവിടെ എത്തിയപ്പോഴുണ്ട് ദേവിയുടെ മുന്നിലായിട്ട് കണി ഒരുക്കി വെച്ചേക്കുന്നത് കണ്ടു കേട്ടോ. ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അവിടെ കുറച്ച് മലയാളികളെ കണ്ടു. അങ്ങനെ അവരുമായിട്ട് കത്തി വെച്ചിട്ട് ഞങ്ങൾ ഇതാ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോഴും അത്യാവശ്യത്തിന് മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ വിറയ്ക്കും കേട്ടോ, അതുമാതിരി തണുപ്പാണ് അടിക്കുന്നത്. ഞങ്ങളിപ്പോൾ തിരിച്ച് വീട്ടിലേക്കല്ല, ഒരു അമ്പലത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഇച്ചിരി അങ്ങോട്ട് ദൂരമുണ്ട് ഊട്ടിന്ന്.
വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് തമിഴ്നാട് കേരള ബോർഡറായിട്ട് വരും. ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷുവിന്റെ ദിവസവും പിറ്റേ ദിവസവുമാണ് ഇവിടെ ഉത്സവം. അങ്ങോട്ടേക്ക് പോണ വഴി എൻ്റെ പൊന്നോ എന്തോന്നാ പറയുന്നേ, ബ്യൂട്ടിയുടെ പീക്ക് പോയിന്റ് ആണ് കേട്ടോ. എന്തൊരു ഭംഗിയായിരുന്നു, കണ്ണെടുക്കാൻ തോന്നത്തില്ല. മഴയൊക്കെ തോർന്ന അവസ്ഥയിൽ നിൽക്കുന്ന ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ പാത്തുട്ടി സുഖിച്ചങ്ങോട്ട് കിടന്ന് ഉറങ്ങായിരുന്നു കേട്ടോ. ഇച്ചിരി അങ്ങോട്ട് ദൂരെ അങ്ങോട്ട് പോയി പോയി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഒരു സീനിക് സ്പോട്ട് എത്തിയപ്പോൾ ഏട്ടൻ വണ്ടി അങ്ങോട്ട് ഒതുക്കി നിർത്തി. കുറച്ച് നേരം അവനൊരു റെസ്റ്റ് ആവുമല്ലോ. പിന്നെ എനിക്ക് ഈ മനോഹാരിത കുറച്ചും കൂടി ക്ലോസ് ആയിട്ട് നിന്ന് ക്യാമറ കണ്ണിൽ ഒപ്പിയെടുക്കുകയും ചെയ്യാം. ഈ റൂട്ട് എന്ന് പറയുമ്പോഴേ ഊട്ടിന്ന് കിന്നക്കോരയില്ലേ, അതായത് കേരള എത്തുന്നതിന് മുമ്പുള്ള ലാസ്റ്റ് വില്ലേജ്, ആ പോണ വഴിയാണ് കേട്ടത്. അങ്ങനെ ഭംഗിയൊക്കെ ഒപ്പിയെടുത്തപ്പോൾ ഏട്ടൻ പറഞ്ഞു, എന്ന് വെച്ചാൽ നീ മുന്നിലിരുന്നോ, പാത്തുട്ടി നല്ല ഉറക്കല്ലേന്ന്. കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നിട്ട് ഈ വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് ഇതുവഴി പോകാനായിട്ട് ഒരു പ്രത്യേക സുഖമാണല്ലോ. അങ്ങനെ സുഖിച്ചങ്ങ് എത്ര ഇങ്ങോട്ട് പോവേണ്ടി വന്നില്ല. അപ്പോഴേക്കും ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ കുറേ കാറുകൾ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് തന്നെ ഞങ്ങൾ കാറങ്ങോട്ട് ഒതുക്കി നിർത്തിയിട്ട് അങ്ങോട്ടേക്ക് നടന്നു. ഞങ്ങൾക്ക് ശരിക്കും അറിയില്ലായിരുന്നു കേട്ടോ ഇവിടെ ഉത്സവമാണ്. ഇവിടെ വന്നിട്ട് അറേഞ്ച്മെന്റ്സ് ഒക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത്. അതങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്നിപ്പോൾ വിഷുവായിട്ട് ഏതെങ്കിലും ഒരു കൃഷ്ണന്റെ അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ബ്രെത്ത് ടേക്കിംഗ് വ്യൂ ആയിട്ടൊരു അമ്പലം കണ്ടത്. അതാണ് കേട്ടോ ഇത്. ഇവിടെ വന്നപ്പോഴാണെങ്കിലോ ഡബിൾ ജാക്ക് പോട്ട് അടിച്ച മാതിരി ഉത്സവമാണ്. ഒരു മലയുടെ മുകളിലാണ് കേട്ടോ അമ്പലം. അപ്പോൾ താഴെ വണ്ടി ഇട്ടേച്ചിട്ട് കുറേ ദൂരം അങ്ങോട്ട് നടക്കാനുണ്ടായിരുന്നു. പോണ വഴിക്കൊക്കെ ഉത്സവപ്പറമ്പിലുള്ളത് മാതിരി തന്നെ പല പല സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പാത്തുടി കളിപ്പാട്ടങ്ങൾ, തൊപ്പികൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു വലിവൊക്കെ ഉണ്ട്. ഏട്ടൻ എന്നിട്ട് പിടിച്ച് വലിച്ചുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. നടക്കണ വഴിയുടെ രണ്ട് സൈഡിലായിട്ട് ടീ പ്ലാന്റേഷൻ ആണ് കേട്ടോ. പിന്നെ ക്ലൈമറ്റും നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ എത്ര ദൂരം മുകളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിലും ക്ഷീണം അറിയണ്ടായിരുന്നില്ല കേട്ടോ. വൈകിട്ട് ഒരു നാലരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്സവം കഴിഞ്ഞു, അനൗൺസ്മെന്റ് ഒക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. മിക്കവാറും പേര് തിരിച്ചിറങ്ങായിരുന്നു കേട്ടോ. ഞങ്ങളും പിന്നെ രണ്ട് മൂന്ന് പേര് മാത്രമായിരുന്നു കേട്ടോ അമ്പലത്തിന്റെ അവിടേക്ക് മുകളിലേക്ക് കയറുന്നുണ്ടായിരുന്നേ. ദൂരം കുഞ്ഞു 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 കടകളാണെന്നറിയോ, ഇഷ്ടം പോലെ സാധനങ്ങളും. കുറേയൊക്കെ കടകളിലത്തെ ആൾക്കാരുടെ കയ്യിൽ ജി പേ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പല സാധനങ്ങളും ഞങ്ങൾക്ക് വാങ്ങാൻ പറ്റിയില്ല. പാത്തുട്ടി നേരത്തെ ഒരു തൊപ്പി വേണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് വാങ്ങണമെന്നുണ്ടായിരുന്നതാ. നൂറ് രൂപയുണ്ടായിരുന്നുള്ളൂ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള തൊപ്പി. പക്ഷേ ആ അമ്മേരിൽ ഗൂഗിൾ പേ ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് വാങ്ങാൻ പറ്റിയില്ല. അങ്ങനെ ദാ ഞങ്ങൾ മുകളിലോട്ട് നടന്ന് നടന്ന് പോയപ്പോൾ ഇപ്രാവശ്യം പാത്തുട്ടി വിട്ടുകൊടുത്തില്ല ഏട്ടന്. നേരെ ഒരു കളിപ്പാട്ടത്തിൻ്റെ ഷോപ്പിൽ പോയിട്ട് അവിടെ നിപ്പായി. എനിക്കിതിലേതെങ്കിലും ഒരെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട്. ഇതിലും അതെ ഏതെടുത്താലും നൂറ് രൂപയായിരുന്നു. അവളൊരു ക്യാമലിനെ എടുത്തു. അതിന് അങ്ങനെ വൃത്തിയുള്ളതായിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ വേറെയും കുറേ ടോയ്സ് കാണിച്ചു കൊടുത്തു. മോളെ ഇതൊക്കെ മതിയില്ലേ, നൂറ് രൂപയ്ക്ക് വേർത്താവണ്ടേ എടുക്കുന്നത്. ഏട്ടനും കാണിച്ചു കൊടുത്തു. അതൊന്നും പറ്റില്ല, അവളുടെ ടോയ് കളക്ഷനിൽ ഇല്ലാത്തത് ക്യാമലാന്ന് പറഞ്ഞിട്ട് അതന്നെ വേണമെന്ന് പറഞ്ഞ് വാശിയായിരുന്നു. അങ്ങനെ അവസാനം ഏട്ടൻ ആ ക്യാമലിനെ അവിടെ വെച്ചിട്ട് വേറെ കുറേ ടോയ്സിൻ്റെ സെക്ഷനിലേക്ക് കൊണ്ടുപോയി. അവർ ചാക്കിലോട്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് വെക്കായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കുറേ തപ്പി. അവസാനമാണ് അവിടെ തൂങ്ങിക്കിടന്നിരുന്ന ഒരു പിങ്ക് കളർ പെൻഗ്വിനെ കണ്ടത്. ഈ പിങ്ക് കളർ എന്ന് പറഞ്ഞാൽ പാത്തുട്ടിയുടെ ഫേവറേറ്റ് ആണ്. അപ്പം അതിനെ കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് അവൾക്ക് ഇഷ്ടമായി, അത് അങ്ങോട്ട് മേടിച്ചു. പിന്നെ ഇതിൽ കൂടെ നടക്കുമ്പോൾ ബോറടിക്കില്ല, ഇത്രയും കടകളുള്ളത് കൊണ്ട്. അമ്പലത്തിൻ്റെ പരിസരത്തൊക്കെ എത്തിയപ്പോൾ ഇങ്ങനെ മൊത്തം അരങ്ങൊക്കെ കെട്ടി നല്ല ഭംഗിയിലാക്കിയിരുന്നു. പിന്നെ അവിടെ അടുത്തുള്ള പറമ്പിലാണെങ്കിൽ നിറച്ച് ചെറുകിട കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ താഴ്ഭാഗത്തെ പുല്ലിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം എത്ര പേര് ഇവിടെ ഉണ്ടായിരുന്നു എന്ന്. നിറച്ച് അവർ കഴിച്ച ഐസ്ക്രീമിൻ്റെ കവറും പിന്നെ ചിപ്സിൻ്റെ പാക്കറ്റൊക്കെ താഴെ തന്നെ കെടുപ്പുണ്ടായിരുന്നു. ഇവിടെ ഞാൻ നോട്ടീസ് ചെയ്ത ഒരു ഡിഫറെൻറ്റ് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൈഡിൽ അരങ്ങ് കെട്ടിയതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നീളത്തിൽ വാട്ടർ പൈപ്പ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അറ്റത്തൊക്കെ ആയിട്ട് ടാപ്പുകൾ ഇങ്ങനെ നിര നിരയായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന ആൾക്കാർക്കും കൈയും കാലും വായൊക്കെ കഴുകാനാണ് ഈ സംഭവം. എന്നാലും ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഉത്സവത്തിന് ഇങ്ങനെ വെച്ചേക്കുന്നത് കാണുന്നത്. ഇനി അമ്പലത്തിൻ്റെ ഭംഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പച്ചപ്പുല്ല് നിറഞ്ഞൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ അമ്പലം. അതിൻ്റെ ചുറ്റും ഗ്രീൻ മൗണ്ടൻസ്. അപ്പോൾ പിന്നെ ഭംഗി ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇവിടെ നിൽക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് നല്ല തണുത്ത കാറ്റും അങ്ങോട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ ആ വൈബ് ഒന്ന് കംപ്ലീറ്റ് ആവുകയെ. ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് കയറിയപ്പോൾ തന്നെ കണ്ണുടക്കിയതുണ്ടല്ലോ സൈഡിൽ വെച്ചിരിക്കുന്ന കാവടിയിലേക്കാണ് കേട്ടോ. എന്തോരം കുഞ്ഞു കുഞ്ഞു കാവടിയാണെന്നറിയോ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചേക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള കാവടിയാട്ടത്തിൻ്റെ മാതിരിയുള്ള ലെയർ ലെയർ കാവടിയല്ല. ഈ പഴനി മലയിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് കാവടി പിടിക്കാൻ തരില്ലേ, ആ അങ്ങനത്തെ എന്ത് ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ വലിയ ഡ്രംസും പിന്നെ ജിൽ ജിൽന്ന് വെക്കുന്ന ആ സംഭവം ഒക്കെ നിരത്തി പരത്തി വെച്ചിട്ടുണ്ട്. അതായത് ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാർ ഇവിടെ വെച്ച് പോയതാണ് അർത്ഥം. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തൊഴുതു. അവിടുന്ന് ഞങ്ങൾക്ക് പ്രസാദമൊക്കെ കിട്ടിയിട്ടോ. നല്ല നല്ല ഭംഗിയുള്ള അമ്പലം. ഊട്ടിയിലത്തെ അമ്പലങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഗ്രഹത്തിനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ വിഗ്രഹങ്ങൾക്ക് ഭംഗിയില്ല അങ്ങനെയല്ല പറയണേ, ഭയങ്കര ഒരു ഐശ്വര്യമാണ് ഇത് കാണുമ്പോൾ. നമ്മൾ ഭയങ്കരമായിട്ട് അട്രാക്റ്റഡ് ആവും ഈ ഇവിടുത്തെ വിഗ്രഹങ്ങളോട് കേട്ടോ. ഞാനിങ്ങനെ പറയാനായിട്ടുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്തുട്ടി ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ കയറാനായിട്ട് അവൾക്ക് ചെറിയ മടിയാണ്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊരു ഇരുട്ടല്ലേ, അധികം വെളിച്ചമൊന്നുമില്ലല്ലോ. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, ഉള്ളിലേക്ക് അങ്ങോട്ടും അങ്ങോട്ട് കയറി പോവും, ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ പറയൊന്നും വേണ്ട, പറയാണ്ട് തന്നെ അവൾ തൊഴുകയൊക്കെ ചെയ്യും. ഇവൊക്കെ എല്ലായിടത്തും ഒരുമാതിരി. എനിക്ക് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ കൺസ്ട്രക്ഷനും അവിടുത്തെ ആ ലൈറ്റിൻ്റെ വരവും ഉള്ളിലേക്കുള്ള എയർ സർക്കുലേഷനും അങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ. ഇവിടെ മുരുകനാണ് മെയിൻ പ്രതിഷ്ഠ ആണെങ്കിലും ബാക്കിയുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ സൈഡിലായിട്ട്. അതായത് ഗണപതി, ശിവപാർവതി, പിന്നെ ശ്രീകൃഷ്ണൻ, എല്ലാവരും കുഞ്ഞു കുഞ്ഞു അമ്പലമുണ്ട് കേട്ടോ ഈ മെയിൻ ടെമ്പിളിൻ്റെ ചുറ്റുവട്ടത്തായിട്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുണ്ടല്ലോ ഒരു വലിയ വാച്ച് ടവറൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പോയിട്ട് ഈ ചുറ്റുമുള്ള മലകളൊക്കെ നമുക്ക് കാണാവേ. അതും അല്ലെങ്കിൽ ഈ വാച്ച് ടവറിൻ്റെ താഴ്ഭാഗത്ത് കൂടെ സ്റ്റെപ്സ് ഇട്ടിട്ടുണ്ട്, അതിൽ കൂടെ നടന്ന് നടന്ന് ഈ പാറക്കെട്ടിൻ്റെ മുകളിൽ അങ്ങോട്ട് പോയിരുന്നിട്ട് ആ ഭംഗിയൊക്കെ അങ്ങ് ആസ്വദിക്കാം. ഓ, എല്ലാം കൂടി തികഞ്ഞൊരു അമ്പലമായിരുന്നു. ഞങ്ങൾ കുറേ നേരം ഇവിടെ ഭംഗിയൊക്കെ ആസ്വദിച്ചിരുന്നു. തിരിച്ച് കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നടക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു, സൈഡിൽ കൂടെ പുലി വരുമോന്നൊക്കെ. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ സമയം രാത്രി പത്ത് മണി. ഇരിക്കാനോ കെടുക്കാനോ ഒന്നും നിന്നില്ല. ചടപടേന്ന് പാത്തുട്ടിക്ക് ഫേവറേറ്റായ ഒരു സേമിയ പായസം അങ്ങോട്ട് തട്ടിക്കൂട്ടി. എന്നിട്ട് വിഷുക്കട്ട ഉണ്ടാക്കാനായിട്ടുള്ള പച്ചരിയും കുതിർത്ത് വെച്ചു. ഏട്ടനും പാത്തു പായസം കുടിച്ച പാടെ തന്നെ കിടന്നുറങ്ങി. ഞാൻ പിന്നെ വിഷുക്കട്ട ഉണ്ടാക്കാനായിട്ട് നിന്നു. നല്ലൊരു vishu ഈ ഒരു ചടങ്ങില്ലെങ്കിൽ പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല എന്ന്. അങ്ങനെ മൂന്നാം പാലിൽ അരി ഇട്ടിട്ട് അങ്ങോട്ട് വേവിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് വറ്റിച്ചെടുത്തിട്ട് ഏറ്റവും ലാസ്റ്റ് തമ്പാൽ ഒഴിച്ചു. ഓ പിന്നെ ഇത് വേവിക്കാൻ നേരത്തെ ഇതിൻ്റെ കൂടെ ജീരകവും ആവശ്യത്തിന് ഉപ്പും ഇട്ടിരുന്നു.
ശരിക്കും കുത്തരിയിലാണ് ഉണ്ടാക്കണ്ടേ, പക്ഷേ എൻ്റെ കയ്യിൽ കുത്തരി ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പച്ചരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ ശർക്കര പാനി ഒഴിച്ചിട്ട് പന്ത്രണ്ട് മണി ആവണേന് മുമ്പ് തന്നെ വിഷുക്കട്ട കഴിച്ചു. അതായത് വിഷുവിൻ്റെ അന്ന് കഴിച്ച പോലെയല്ലേ. ഏട്ടന് വേണമെന്ന് ചോദിച്ചു. ഏട്ടൻ പറഞ്ഞു, ഏയ് ഉറക്കത്തിൽ ഡിസ്റ്റർബ് ചെയ്യരുത്, ഞാൻ നാളെ കഴിച്ചുകൊണ്ടത്. പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്കുള്ള സദ്യ ഉണ്ടാക്കലായിരുന്നു. വിഷുവിൻ്റെ അന്ന് പിന്നെ പുറത്ത് പോയിട്ടില്ല കഴിച്ചേ. അതുകൊണ്ട് ഇപ്പോൾ ഇന്ന് അതിന് കോമ്പൻസേറ്റ് ചെയ്യാമെന്ന് കരുതി ആദ്യം തന്നെ ഞാൻ ക്യാബേജ് തോരനാണ് കേട്ടോ ഉണ്ടാക്കിയത്. അത് ഏകദേശം കഴിയാറായപ്പോൾ ദേ ഞാൻ പൈനാപ്പിളൊക്കെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് കട്ട് ചെയ്തു. ഇതുകൊണ്ടൊരു മധുരക്കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ അതിന് ആ അരിഞ്ഞു വെച്ച പൈനാപ്പിളിൽ നിന്ന് കുറച്ച് മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തു. എന്നിട്ട് ഈ പേസ്റ്റും ചോപ്പ് ചെയ്ത് വെച്ച പൈനാപ്പിളും ലേശം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചു. ഇതിനൊപ്പം കുറച്ച് ശർക്കരയും കൂടി ആഡ് ചെയ്യണേ. എൻ്റെ ഇവിടെ പൊടിയായിരുന്നു, അങ്ങനെ അതും ഇട്ടു. അതൊന്ന് തിളച്ച് നന്നായി വറ്റി വറ്റി വരുമ്പോഴുണ്ടല്ലോ തേങ്ങയും കടുകും പച്ചമുളകും കൂടി അരച്ചിട്ടുള്ള പേസ്റ്റ് ഇതിലോട്ട് ആഡ് ചെയ്യുക. ഇതും നന്നായിട്ട് അങ്ങോട്ട് വറ്റി വറ്റി കുറുകി അങ്ങോട്ട് വരണം. അപ്പോൾ ഉണ്ടല്ലോ നല്ല പുളിയുള്ള തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി തിളക്കുന്നതിന് മുമ്പ് തന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കടുകും വറ്റൽമുളകും വേപ്പിലും കൂടി താളിച്ച് അങ്ങോട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. എന്നിട്ട് എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ആയതിന് ശേഷം നാലഞ്ച് ജ്യൂസ് മുന്തിരി അങ്ങോട്ട് എടുത്തിട്ട് ഇതിലോട്ട് അങ്ങോട്ട് വെതറിയിട്ട് എല്ലാം കൂടി യോജിപ്പിക്കുക. നമ്മുടെ മധുരക്കറി റെഡിയായി. ഇനി നെക്സ്റ്റ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളങ്ങ കൊണ്ടൊരു പച്ചടിയാണ്. അതിനെ പച്ചടി എന്നാണോ കിച്ചടി എന്നാണോ വിളിക്കാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആക്ച്വലി പച്ചടിയും കിച്ചടിയും തമ്മിലുള്ള ഡിഫറൻസ് എന്നിട്ടാ. ഇതും ഏതാണ്ട് ഈ റെസിപ്പിക്ക് പോലെ തന്നെയാണ്. കുമ്പളങ്ങ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് നുറുക്കി വേപ്പിലയും ഉപ്പും ഇച്ചിരിക്കോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചു. ഇത് നന്നായിട്ട് അങ്ങോട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം തേങ്ങയും പച്ചമുളകും കടുകും തൈരും കൂടി ഒരുമിച്ച് അരച്ചത് ഇതിലോട്ട് അങ്ങോട്ട് ആഡ് ചെയ്യുക. ഇതൊന്ന് തിളച്ച് ഇച്ചിരി അങ്ങോട്ട് വറ്റി വരുമ്പോഴുണ്ടല്ലോ വീണ്ടും പച്ചത്തൈര് അങ്ങോട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് അവസാനം താളിച്ച് അങ്ങോട്ട് ഒഴിക്കുക, അത്ര തന്നെ. അങ്ങനെ എൻ്റെ കറികളൊക്കെ റെഡിയായി. അവസാനമായിട്ട് പപ്പടവും വറുത്ത് തന്നു. കാർപ്പറ്റൊക്കെ ഇട്ട് അതിൻ്റെ മുന്നിൽ ഇല വിരിച്ചു. അതിൻ്റെ പിന്നിലായിട്ട് കറികളൊക്കെ നിരത്തി പരത്തി അങ്ങോട്ട് വെച്ചു. ഇതാ ഇപ്പം കാണുന്നത് ഞാൻ ഈ കറികളൊക്കെ ഇങ്ങനെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ തന്നെയാണോ ചെയ്തതെന്ന് എനിക്കിപ്പോഴും വിശ്വാസമായിട്ടില്ല കേട്ടോ.
We now we have Hadija.
അവള് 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 introduce ചെയ്യാം.
What is that? Okay, now you introduce Pathu.
Pathu, what are the dishes, Pathu?
There are cleaning rice and some saba
Sambar.
Now what is this?
and cabbage and and and
Ah,
Tell mommy.
and, and pineapples and chip and
pineapple. Chapati. <laughs> Okay, fine. Now can we have?
Zero, Mom.
Ah, Pathu, come here, middle.
This way, Pathu, this.
This way, this way, this way.
അങ്ങനെ ദാ ഞങ്ങൾ vishu സദ്യ കഴിക്കാൻ പോവാണ്. ഒരു ദിവസം വൈകി എന്നുള്ളത് ശരിയാണ്, എന്നാലും കുക്കിങ്ങിൽ പിച്ച വെച്ച് നടക്കുന്ന ഒരു കുട്ടി എന്ന നിലയ്ക്ക് അതൊക്കെ അങ്ങോട്ട് മാറ്റിയിടാം അല്ലേ. പാത്തുട്ടി ഞാൻ വിളമ്പാനൊന്നും ആദ്യം സമ്മതിച്ചില്ല കേട്ടോ. അവൾക്ക് തന്നെ എല്ലാവർക്കും കറികളൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇന്നിപ്പോൾ കുട്ടിക്ക് ഞാൻ കുറേ കറി ഉണ്ടാക്കി കണ്ടിട്ടുണ്ടാവുന്നു. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ ഓരോ കറികൾ കഴിക്കാനും പരിചയപ്പെടുത്താനും താനും വിളമ്പാനും ഒക്കെ. അവൾ തന്നെ ഇരുന്നിട്ട് കഴിച്ചു കേട്ടോ. ഞാൻ വിചാരിച്ചു കുഴച്ച് കുഴച്ച് അങ്ങോട്ട് വെക്കത്തേ ഉള്ളൂന്ന്. പാത്തുട്ടിക്ക് ഏറ്റവും ഇഷ്ടമായത് കുമ്പളങ്ങ പച്ചടിയാണ്, ഏട്ടനും മധുരക്കറിയും. എനിക്ക് പിന്നെ ഒന്നിനും ഒരു ടേസ്റ്റും തോന്നിയില്ല. ഞാൻ വെച്ചോണ്ടാന്ന് തോന്നി, എനിക്ക് വിശപ്പും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ vishu സെലിബ്രേഷൻ. എങ്ങനെയായിരുന്നു നിങ്ങളുടെ vishu എന്ന് കമൻറ്റ് സെക്ഷനിൽ എന്തായാലും മെൻഷൻ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.